ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ മൂന്ന് പ്രിലിമിനറി എക്സാമിനും ചോദിച്ചിട്ടുള്ള ഒരു കോമൺ ടോപ്പിക്കാണ് പല്ലുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇനിയും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകൾ എന്താ പറയുന്നത്? പാൽ പല്ലുകൾ കേട്ടോ. ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകൾ എന്താണ്? പാൽപ്പല്ലുകൾ. പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ്. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത് ഏത് വയസ്സ് മുതലാണ്? ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത്. അടുത്ത് നോക്കാം. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞ് പകരം മുളയ്ക്കുന്ന പല്ലുകളെ നമ്മൾ എന്താ പറയുന്നത്? സ്ഥിരദന്തങ്ങൾ എന്നാണ് പറയുന്നത് കേട്ടോ. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞ് പകരം മുളയ്ക്കുന്ന പല്ലുകൾ എന്താ പറയുന്നത്? സ്ഥിരദന്തങ്ങൾ. സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ട്. നമുക്കറിയാലോ മുപ്പത്തിരണ്ട് പല്ലുകൾ നമുക്കുണ്ട്. അപ്പോൾ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ട്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് വിവേകദന്തങ്ങൾ എന്നാണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? വിവേകദന്തങ്ങൾ. നമുക്കറിയാലോ പ്രായപൂർത്തിയായതിനു ശേഷം എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി വിവേകമൊക്കെ നമുക്ക് വന്നു അല്ലേ? അപ്പോൾ അതിനെന്താ പറയുന്നത്? വിവേകദന്തങ്ങൾ അല്ലെങ്കിൽ വിസ്ഡം teeth എന്നാണ് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കാം മനുഷ്യരിലെ നാല് തരം പല്ലുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് മനുഷ്യരിലെ നാല് തരം പല്ലുകൾ? ഉളിപ്പല്ലുണ്ട്. ഉളിപ്പല്ലിന് നമ്മൾ ഇൻസിസർ എന്നാണ് പറയുന്നത്. കോമ്പല്ല്, കെനൈൻ, അഗ്രചർവണകം അതായത് പ്രീമോളാർ, അതേപോലെ തന്നെ ചർവണകം അതായത് മോളാർ. അപ്പോൾ പഠിക്കുമ്പോൾ ഇതിൻ്റെ മലയാളവും ഇംഗ്ലീഷും കൂടി പഠിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു കോഡ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. I C P M എന്ന് പറഞ്ഞിട്ട് ഉള്ള കോഡ് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് സി പി എം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെ I C P M, അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. ആ ഐ എന്ന് പറയണത് ഇൻസിസറാണ്, അതായത് ഉളിപ്പല്ല്. സി എന്ന് പറയണത് കെനൈനാണ്, അതായത് കോമ്പല്ല്. പി എന്ന് പറയണത് പ്രീമോളറാണ്, അതായത് അഗ്രചർവണകം. എം എന്ന് പറയുന്നത് മോളാറാണ്, അതായത് ചർവണകം. അപ്പോൾ നമ്മൾ ഇൻസിസറൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതായത് നമ്മുടെ ഉളിപ്പല്ല് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്കറിയാലോ സിസേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മുറിക്കാനാണ്. അതേപോലെ തന്നെ ഉളിപ്പല്ല് നമ്മൾ മുറിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഉളിയൊക്കെ നമുക്കറിയില്ലേ, അതുപോലെ തന്നെ മുറിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് ആലോചിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആഹാര വസ്തുക്കൾ കടിച്ച് മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഏതാണ്? ഉളിപ്പല്ലാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അടുത്തത് കെനൈൻ അല്ലെങ്കിൽ കോമ്പല്ല്. കോമ്പല്ല് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് കെനൈൻ അല്ലെങ്കിൽ കോമ്പല്ല് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? കടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അഗ്രചർവണകം, അഗ്രചർവണകം നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അതായത് പ്രീമോളാർ നമ്മൾ ചർവണകം, അതായത് ചവയ്ക്കുക, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. അഗ്രചർവണകം ചവയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചർവണകം, ഇത് രണ്ടും നമ്മൾ മെയിനായിട്ട് ചവയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ തെറ്റിപ്പോവരുത്, നമ്മുടെ കോഡ് ഓർത്ത് വയ്ക്കുക. I C P M, I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസിസർ, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെനൈൻ, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമോളാർ, എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളാർ.
അടുത്തത് നമുക്ക് മനുഷ്യൻ്റെ ദന്തവിന്യാസം പഠിക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. കാരണം കഴിഞ്ഞ പി എസ് സി എക്സാമിന്, കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിന് ഇതിൽ നിന്നൊരു ക്വസ്റ്റൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ഇനിയുള്ള എക്സാമിനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പല്ലുകളെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഹൊറിസോണ്ടലും വേർട്ടിക്കലും ആയിട്ട് ഞാൻ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചല്ലോ, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യത്തെ ഒരു പോർഷൻ നോക്കിയേ, അതിനകത്ത് ആരൊക്കെയുള്ളേ? നമ്മൾ നേരത്തെ പഠിച്ച പോലെ incisor, I C P M അല്ലേ. അപ്പോൾ ഇൻസിസേഴ്സ്, കനൈൻ ഉണ്ട്, പ്രീമോളേഴ്സ് ഉണ്ട്, മോളാസും ഉണ്ട്. ഇനി ഇതിൻ്റെ എണ്ണം നമുക്ക് എത്രയാണെന്നുള്ളത് പഠിക്കാം. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ജസ്റ്റ് ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ മനുഷ്യൻ്റെ ദന്തവിന്യാസം എന്ന് പറഞ്ഞിട്ട് എത്രയാണ് കൊടുത്തിരിക്കുന്നത്? Two one two three. ഇനി ശ്രദ്ധിച്ച് കേൾക്കണേ, ഈ ടു വൺ ടു ത്രീയുടെ മുകളിൽ ഞാൻ I C P M എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. I C P M നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? അപ്പോൾ ഇത് തമ്മിലുള്ളൊരു കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇൻസിസേഴ്സ് എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. അതായത് ഒരു ഭാഗത്തിൽ ഇൻസിസേഴ്സ് എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം. അങ്ങനെ നമുക്ക് നാല് ഭാഗം ഉണ്ടല്ലോ, നിങ്ങൾ ഫിഗർ നോക്കിയേ അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഒരു ഭാഗത്തിൽ രണ്ടെണ്ണം ആണെങ്കിൽ നാല് ഭാഗത്തിൽ, അതായത് നമ്മുടെ മൊത്തം പല്ലുകളിൽ എത്ര ഇൻസിസേഴ്സ് ഉണ്ടാവും? ടു ഇൻറ്റു ഫോർ, അതായത് എയ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ എത്ര ആൻസർ? എട്ടാണ്. ഓക്കെ, അപ്പോൾ ഉളിപ്പല്ലുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം ഇൻസിസേഴ്സ് ആണെന്നുള്ളത്. വേണമെങ്കിൽ ഇൻസിസേഴ്സിൻ്റെ എണ്ണം എത്ര എന്നും വേണമെങ്കിൽ ചോദിക്കാം. ക്ലിയർ ആവുന്നുണ്ടോ? അതേപോലെ തന്നെ കോമ്പല്ലുകളുടെ എണ്ണം നിങ്ങൾ നോക്കിയേ, കോമ്പല്ലെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ കെനൈൻ കോമ്പല്ല് അല്ലേ, സി സി. ഓക്കെ, അപ്പോൾ സിയുടെ അടിയിൽ വണ്ണാണ് വന്നേക്കുന്നത്, അതായത് ഒരു ഭാഗത്തിൽ ഒരെണ്ണം, അപ്പോൾ നാല് ഭാഗത്തിൽ നാലെണ്ണം, വൺ ഇൻറ്റു ഫോർ. അപ്പോൾ കോമ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? നാല്. അതേപോലെ പ്രീമോളാസിൻ്റെ എണ്ണം എത്രയാണ്? രണ്ടാണ്, ഒരു ഭാഗത്തിൽ രണ്ട്, അപ്പോൾ നാല് ഭാഗത്തിൽ രണ്ട് ഇൻറ്റു നാല് എട്ട്. പ്രീമോളാസിൻ്റെ മലയാളം എന്താണ്? അഗ്രചർവണകങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. പിന്നെ മോളാസ്, മോളാസിൻ്റെ എണ്ണം എത്രയാണ്? ഒരു ഭാഗത്തിൽ മൂന്ന്, അപ്പോൾ നാല് ഭാഗത്തിൽ ത്രീ ഇൻറ്റു ഫോർ ട്വൽവ് കിട്ടും. ചർവണകങ്ങളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ടാണ്. ക്ലിയർ ആയല്ലോ ഈ ഒരു പോർഷൻ? അപ്പോൾ ഈ ഒരു ഭാഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ഈ ഒരു തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ I C P M പഠിച്ചു വെക്കുക, അതിൻ്റെ അടിയിൽ ടു വൺ ടു ത്രീ പഠിച്ചു വെക്കുക. അപ്പോൾ ഇൻസിസേഴ്സ്, കനൈൻ, പ്രീമോളാസ്, മോളാസിൻ്റെ ഒക്കെ ഒരു ഭാഗത്തിലത്തെ എണ്ണം നമുക്ക് കിട്ടും ടു വൺ ടു ത്രീ എന്നുള്ളത്. അത് ഇൻറ്റു ഫോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ഓരോന്നിൻ്റെ ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്ത് നോക്കാം, ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലേതാണ്? ഉളിപ്പല്ലാണ്. വായയുടെ മേൽത്തട്ട് അറിയപ്പെടുന്നത് എന്താ? പാലറ്റ് എന്നാണ് കേട്ടോ. വായയുടെ മേൽത്തട്ട് അറിയപ്പെടുന്നത് പാലറ്റ്. പല്ലുകൾ ഉറപ്പിച്ചിരിക്കുന്നത് ഹനുക്കളിലെ കുഴിയിലാണ്. പല്ലുകൾ ഉറപ്പിച്ചിരിക്കുന്നത് ഹനുക്കളിലെ കുഴിയിലാണ്.
അടുത്ത് നോക്കാം, മോണയ്ക്ക് പുറത്ത് കാണുന്ന പല്ലിൻ്റെ ഭാഗം എന്താണ്? ദന്തമകുടമാണ് കേട്ടോ. മോണയ്ക്ക് പുറത്ത് കാണുന്ന പല്ലിൻ്റെ ഭാഗത്തെ നമ്മൾ എന്താ പറയുന്നത്? ദന്തമകുടം, ക്രൗൺ എന്നും പറയും. ഓക്കെ,
പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? ഡെന്റൈൻ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? ഡെന്റൈൻ ആണ്. ഡെന്റൈനെ പൊതിഞ്ഞു കാണുന്ന പദാർത്ഥം ഏതാ? ഇനാമൽ. ഓക്കെ, അപ്പോൾ പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഡെന്റൈൻ ആണ്. ഡെന്റൈനെ പൊതിഞ്ഞു കാണുന്ന പദാർത്ഥം ഏതാണ്? ഇനാമൽ. നമുക്കറിയാലോ നമ്മുടെ പല്ലിലൊക്കെ ഇനാമൽ. അപ്പോൾ ഡെന്റൈനെ പൊതിഞ്ഞു കാണുന്ന പദാർത്ഥമാണ് ഇനാമൽ. അപ്പോൾ ഇനാമൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ഓർമ്മ വരുന്നത്? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള പദാർത്ഥമാണ് ഇനാമൽ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഇനാമലിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഏതാണ്? ഇനാമലിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഏതാണ്? ഫ്ലൂറിൻ ആണ് കേട്ടോ. ഇനി ഡെന്റൈൻ്റെ ഉൾഭാഗം, ഡെന്റൈൻ്റെ ഉൾഭാഗത്ത് എന്താ പറയുന്നത്? Pulp cavity. Okay, ഡെന്റൈൻ്റെ ഉൾഭാഗത്തെ എന്താണ് പറയുന്നത്? Pulp cavity. രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന എവിടെയാണ്? പൾപ്പ് ക്യാവിറ്റിയിലാണ്. അപ്പോൾ നമ്മുടെ ഡെന്റൈൻ്റെ ഉൾഭാഗത്തെ നമ്മളെന്താ പറയുന്നത്? Pulp cavity. രക്തക്കുഴലുകളും നാഡികളും ഒക്കെ കാണുന്ന കാണപ്പെടുന്ന എവിടെയാണ്? പൾപ്പ് ക്യാവിറ്റിയിലാണ്. അടുത്ത് നോക്കാം, എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. tooth പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാ? കാൽഷ്യം ഫ്ലൂറൈഡ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം ഡി ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. tooth പേസ്റ്റിലെ പ്രധാന ഘടകം കാൽഷ്യം ഫ്ലൂറൈഡ് ആണ്. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി ഏതാണ്? ഒപ്പോസമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി ഏതാണ്? ഒപ്പോസം. ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ഏതാണ്? ആനക്കൊമ്പാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ഏതാണ്? ആനക്കൊമ്പാണ്. പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ് കേട്ടോ. പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പല്ലുകളെ കുറിച്ച് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ. അപ്പോൾ ഇതിലത്തെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാണ്ട് നിങ്ങളെല്ലാം പഠിക്കുക. കാരണം കഴിഞ്ഞ മൂന്ന് എക്സാംസിലും പല്ലുകൾ എന്ന് പറഞ്ഞുള്ള ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ എന്തായാലും ഈ പോയിൻറ്റ്സുകളെല്ലാം പഠിക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ വീഡിയോസ് വേണമെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.